Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് മദ്യം, വൈൻ, ബിയർ എത്ര കാലം മോശമാകാതെ സൂക്ഷിക്കാൻ സാധിക്കും എന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പഴകും തോറും വീഞ്ഞിന് വീര്യം കൂടുമെന്ന് കേട്ടിട്ടുണ്ട്. ഇത് എല്ലാ വിഭാഗം മദ്യത്തിനും ബാധകമാണോ? മദ്യക്കുപ്പികളിൽ കാലഹരണ തീയതിയും സാധാരണഗതിയിൽ കുറിക്കാറില്ല. മദ്യം, ബിയർ, വൈൻ തുടങ്ങിയ ലഹരിപാനീയങ്ങൾ വ്യത്യസ്ത പ്രക്രിയകളും ചേരുവകളും ഉപയോഗിച്ചുകൊണ്ടാണ് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോന്നിനും പല ഷെൽഫ് ലൈഫ് പീരീഡാണ് ഉള്ളത്. താപനിലയുടെ ഏറ്റക്കുറച്ചിലുകൾ, പ്രകാശമടിക്കുന്നത്, ഓക്സിഡേഷൻ തുടങ്ങിയ പല കാര്യങ്ങൾ കൊണ്ടും മദ്യത്തിൻ്റെ ഷെൽഫ് ലൈഫിനെ ബാധിക്കുന്നതാണ്. കുറഞ്ഞ താപനിലയിലും ഇരുണ്ട സ്ഥലത്തും മദ്യം സൂക്ഷിക്കുന്നത് അതിൻ്റെ ഷെൽഫ് ലൈഫ് പീരീഡ് വർദ്ധിപ്പിക്കുന്നതാണ്. Gin, vodka, whisky, tequila, rum എന്നിവയാണ് മദ്യവിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ഇവ സാധാരണയായി പലതരം ധാന്യങ്ങളിൽ നിന്നോ ചെടികളിൽ നിന്നോ ആണ് നിർമ്മിക്കുന്നത്. മദ്യക്കുപ്പി തുറന്നതിന് ശേഷം അത് 6-8 മാസത്തിനുള്ളിൽ പരമാവധി കുടിക്കേണ്ടതാണ്. സീൽ ചെയ്ത ബിയർ 6 മുതൽ 8 മാസത്തേക്ക് അതിൻ്റെ ഉപയോഗ തീയതി കഴിഞ്ഞും ഷെൽഫ് ലൈഫ് ഉണ്ടായിരിക്കുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കൂടുതൽ കാലം നിലനിൽക്കുന്നതാണ്. സാധാരണയായി ആൽക്കഹോൾ 8% വരെയുള്ള ബിയർ കൂടുതൽ കാലം ഷെൽഫ് ലൈഫ് ഉണ്ടായിരിക്കുന്നതാണ്. ബിയർ ഗ്ലാസ്സിൽ ഒഴിക്കുമ്പോൾ പതയും കാർബേഷനോ ഉണ്ടായില്ല എങ്കിൽ ബിയർ ചീത്തയായിട്ടുണ്ടാകാം. ചെറിയ രുചി വ്യത്യാസമുണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ്. ഇത്തരം ബിയർ കുടിക്കുന്നത് നിങ്ങളുടെ വയറിനെ ബാധിക്കുന്നതാണ്. ഒരിക്കൽ തുറന്നാൽ വൈൻ ഓക്സിജനുമായി ചേരുന്നതാണ്. വൈൻ ബോട്ടിൽ തുറന്നു വച്ചാൽ 3-4 ദിവസത്തിനുള്ളിൽ മിക്ക വൈനുകളും കുടിക്കേണ്ടതാണ്. അവയെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഈ വിവരം നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.